Hi, hello, good morning എല്ലാവർക്കും എൻ്റെ ഗുഡ് മോർണിംഗ്. അപ്പോൾ അടുക്കള എന്ന കൊട്ടാരത്തിൽ ചിരവ എന്ന സിംഹാസനത്തിൽ അമരുമ്പോൾ എന്ന വാക്കോടുകൂടി ഞാൻ തുടങ്ങുകയാണ്. ഗുഡ് മോർണിംഗ്, ശുഭദിനം എല്ലാവർക്കും. ഒരു രാവിലെ ഒരു ചായ ഇട്ടു. എൻ്റെ പതിവ് ചായകളൊക്കെ ഇനിയിപ്പോൾ നിർത്തലാക്കാൻ പോവുകയാണ്. എന്താണെന്ന് വെച്ചാൽ ചായ ഒരുപാട് കുടിച്ചൂടാ എന്നുള്ള ഒരു നിഗമനത്തിലെത്തി. അപ്പോൾ രാവിലെ ചൂരമീൻ കിട്ടി, നല്ല ചൂരമീനാണ്, പച്ച ചൂരയാണ്. അപ്പോൾ ഞാനതിനെ രാവിലെ കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വെളുപ്പിന് 4 മണിക്ക് എണീറ്റു. കറിക്കുള്ള ഒരു ഇത് ആരംഭമായി. അപ്പം അങ്ങനെ ഒരു സാമ്പാറും വെച്ച് ഒരു അവിയലും വെച്ച്. രാവിലെ തന്നെ ജോലി ഒതുക്കുമ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ട്. പിന്നീട് ബാക്കി പുറം പണികളൊക്കെ പെട്ടെന്ന് ചെയ്ത് തീർക്കാമെന്നതേ ഉള്ളൂ. അപ്പോൾ അതെല്ലാം ചെയ്തു. അപ്പോൾ രാവിലെ അടുക്കള പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പുറം പണിയുള്ള കാര്യങ്ങൾ അത് ഒതുക്കി കഴിഞ്ഞാൽ പിന്നെ ഒരുവിധം ജോലികൾ ഒതുങ്ങി എന്നാണ്. അപ്പോൾ കുഞ്ഞിപ്പോൾ ഉള്ളത് കൊണ്ടാണ് ഇപ്പം ഭയങ്കര ഒരു ജോലികളെല്ലാം ഒരു ഡിലേ ആയി കിടക്കുന്നത്. ഒരു ജോലി ചെയ്ത് തീർക്കുന്നതിന് മുന്നേ തന്നെ അടുത്ത അവൻ്റെ കരച്ചിലായിരിക്കും. അപ്പോൾ ഓടിച്ചെന്ന് അവനെ എടുക്കണം. അപ്പം മാറി മാറി എടുത്തും പറക്കിയൊക്കെ. അപ്പം ഇവന് ഭയങ്കര ഇപ്പോൾ വാശി ഒരു കരച്ചിലാണ്, ഉറക്കം തീരെ ഇല്ല. നല്ലൊരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ആട്ടി ഉറക്കുമ്പോഴത്തേക്കാണ് ഒരു 10 മിനിറ്റ് ഉറങ്ങുന്നത്. എന്തെങ്കിലും പാത്രത്തിൻ്റെയോ എന്തെങ്കിലും ഒരു ഒച്ചയോ സൗണ്ടോ എന്തെങ്കിലും കേട്ടാൽ മതി, ഉടനെ അവൻ ഞെട്ടി ഉണരും. തൊട്ടിലാണ് കിടത്തിയിരിക്കുന്നത്, അപ്പോൾ ഞെട്ടി ഉണരും. അപ്പോൾ എത്ര നമ്മൾ അരമണിക്കൂർ തന്നെ ആട്ടി നമ്മൾ ആ കഷ്ടപ്പെട്ട് ഉറക്കി വരുമ്പോഴത്തേക്ക് അവൻ ഉടനെ ഉണരും. എന്നാൽ കുളിപ്പിച്ചിട്ട് ഉറക്കാമെന്ന് വിചാരിച്ചപ്പോൾ അതിനും അവന് ഇത് തന്നെയാണ്, ഉറക്കത്തിന് ഞെട്ടി ഉണരും. അപ്പം നമുക്ക് ശബ്ദമുണ്ടാക്കാതിരിക്കാനും പറ്റില്ല, വീട്ടിൽ അകത്തായതുകൊണ്ട് ജോലിയും കാര്യങ്ങളും ഈ സൗണ്ടും എല്ലാം. അവരൊരു പാത്രം എടുക്കുമ്പോൾ വേറൊരു പാത്രം വന്നാൽ അതിൻ്റെ പുറത്തൂടി വീണാൽ മതി, അത് മതി. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഇടയിൽ കൂടി ഈ തിരക്കും കാര്യങ്ങളും. അപ്പോൾ എനിക്ക് വീഡിയോ ഇടാനൊന്നും എനിക്ക് തീരെ സമയമൊന്നുമില്ല. അപ്പോൾ മറ്റുള്ളവരുടെ വീഡിയോ കാണാനും ഒരു സമയവുമില്ല, തിരക്കും കാര്യങ്ങളും. അപ്പോൾ ഉള്ള ഇടയിൽ കൂടിയാണ് ഓടി വന്ന് ഒരു പിന്നെ വീഡിയോ ഷോർട്ട് എടുത്ത് വെച്ചിട്ട് ഞാൻ എത്രയോ ദിവസങ്ങൾ കഴിഞ്ഞാണ് അതിനെ ഒന്ന് റെഡിയാക്കി പറക്കിയെടുക്കുന്നത്. കാരണം കുഞ്ഞിൻ്റെ ഒച്ചയും കരച്ചിലും പിന്നെ പുറത്തുള്ള പാട്ടിൻ്റെ എന്തെങ്കിലുമൊക്കെ എങ്ങനെയായിരുന്നാലും കയറി വരും. അപ്പോൾ ഇതൊന്നും ഇല്ലാതെ കറണ്ടൊക്കെ പോകുന്ന ഒരു സമയത്താണ് ഞാൻ ഈ വോയിസ് കൊടുക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഒന്ന് കണ്ട് ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ട് എന്നെ ഒന്ന് സഹായിക്കണം. എൻ്റെ കൂട്ടുകാരികളൊന്നും എൻ്റെ വീഡിയോകൾ കാണുന്നില്ല എന്നാണ് എനിക്ക് ബലമായ സംശയം. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ രാവിലെ സാമ്പാർ എന്തിനോ കിടന്ന് തിളയ്ക്കുകയാണ്, അതെന്തിനാണെന്ന് അതിന് പോലും അറിയില്ല. കുറേ കഷ്ണങ്ങൾ ഇങ്ങനെ വാരിയിട്ടു അതിൻ്റേതായ ആ ഒരു ഇതിലങ്ങ് തിളച്ച് പോകുന്നു. അപ്പം അതിനെ ഞാനെടുത്ത് കൂട്ടുകളെല്ലാം കൂടെ ചേർത്തത് റെഡിയാക്കി അടുപ്പത്ത് വയ്ക്കുന്നു. അപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ സാമ്പാർ? സാമ്പാർ എന്ന് പറയാൻ പരിപ്പ് ഞാൻ ഒരുപാട് ഇടാറില്ല. കാരണം കുറച്ച് ഗ്യാസിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ എല്ലാവർക്കുമുണ്ട്, എൻ്റെ വീട്ടിലെല്ലാവർക്കും ഉണ്ട് ഗ്യാസിൻ്റെ പ്രശ്നങ്ങളും. അപ്പോൾ പിന്നെ സെപ്പറേറ്റായിട്ട് നമുക്കിപ്പം ഗ്യാസ് കുറ്റിയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, എങ്കിലും ഗ്യാസിൻ്റെ പ്രശ്നം എല്ലാവർക്കും ഉണ്ട്. അതൊന്നും ഒന്നിനും പരിഹാരമാകില്ലല്ലോ. അതുകൊണ്ട് ഞാനിതാ പരിപ്പ് കുറച്ചിട്ടാണ് ഗ്യാസ് ഇത് വയ്ക്കുന്നത്. അതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ വയറിനും കേടാവില്ല. പിന്നെ ഇരുന്നാൽ പിറ്റേ ദിവസത്തേക്കൊക്കെ ഇതുപോലെ കറിയൊക്കെ ഉണ്ടായിരുന്നാൽ ഫ്രിഡ്ജിനകത്തെടുത്ത് സൂക്ഷിച്ച് വെക്കാം, എങ്കിലും ഒന്ന് ചളിക്കുക അങ്ങനെയുള്ളതൊന്നുമില്ല. അപ്പം പരിപ്പ് കൂടുതലിടുമ്പോൾ അങ്ങനെയാണെന്ന് തോന്നുന്നു, പുളി ലേശം കൂടുതൽ ഒഴിച്ചാൽ മതി പിറ്റാൻ ദിവസത്തേക്കാണെങ്കിൽ. പക്ഷേ നമ്മൾ ലേശം പുളി കൂടുതൽ ഒഴിക്കുമ്പോൾ അന്നത്തെ ദിവസത്തേക്ക് നല്ല പുളിപ്പായിരിക്കും. അപ്പോൾ അതുകൊണ്ട് പുളി ശകലം കുറച്ച് വെച്ചിട്ട് ഞാൻ കുറച്ച് മാറ്റി ഫ്രിഡ്ജിലെടുത്ത് വെക്കും. വെച്ചതിന് ശേഷം അതിലാണ് പിന്നീട് തിളപ്പിക്കുമ്പോൾ ലേശം പുളി കൂടി ഒഴിച്ച് ഞാനൊന്ന് തിളപ്പിച്ച് എടുക്കുന്നത്. കാരണം പിറ്റാൻ ദിവസത്തേക്കാണെങ്കിൽ ആ പുളിയുടെ അപ്പോഴൊഴിച്ച് നമ്മൾ ഒന്ന് തിളപ്പിച്ചാൽ മതി. അങ്ങനെയാണ് ഞാൻ വയ്ക്കുന്നത്. അപ്പോൾ കടലിൽ കായം കലക്കിയതുപോലെയാണ് എൻ്റെ സാമ്പാർ. ഇവിടെ ഒഴിച്ചാൽ അങ്ങ് പോവില്ല, എന്നാലും നിൽക്കേണ്ടിടത്ത് നിൽക്കും. എന്നാലും ലേശം ലൂസായിട്ട് എടുക്കും. കാരണം ഇവിടെ കറിക്കാണ് അത്യാവശ്യം. ചോറിനായിരുന്നാലും ദോശയ്ക്കായിരുന്നാലും എന്തിനായിരുന്നാലും കറിയാണ് ഇവിടെ കൂടുതൽ വേണ്ടത്. അപ്പം മീൻ കറിയായിട്ട് വെക്കുകയാണെങ്കിൽ ചോറിന് അത് മതി. എന്നാലും കറി ഒരു കറി നിർബന്ധമാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടി എൻ്റെ ജോലികളെല്ലാം തകൃതിയിൽ നടക്കുകയാണ്. അപ്പോൾ ഒറ്റയ്ക്കായതുകൊണ്ട്, ഒറ്റയ്ക്കെന്ന് പറഞ്ഞാൽ രാവിലെ വെളുപ്പാങ്കാലത്താകുമ്പോൾ ഇവൻ അപ്പോഴാണ് ഉണർന്ന് തൊട്ടിലിൽ നിന്നെടുത്ത് പിന്നെ അവനെ പാല് കൊടുത്ത് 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 അവിടെ അവൾ കിടക്കും. അപ്പം എണീറ്റ് പിള്ളയ്ക്ക് വരാനൊന്നും സഹായിക്കാനൊന്നും സമയമില്ല. അപ്പം ഉള്ള ഇടയിൽ കൂടി ഞാൻ തന്നെ എല്ലാ ജോലിയും ചെയ്തു തീർക്കും. ഇത് പറയുന്ന സഹതാപത്തിന് വേണ്ടിയോ അങ്ങനെയൊന്നുമല്ല. നമ്മൾ അല്പം ഉറക്കമൊഴിഞ്ഞാലും നേരത്തെ ജോലികൾ ഒതുങ്ങും, ആ ഒരു ഇത്. പിന്നെ എനിക്ക് തയ്ക്കാനോ എന്തിനെങ്കിലും ഉണ്ടെങ്കിൽ അല്പസമയം വന്ന് ഇരുന്ന് തയ്ക്കുകയും ചെയ്യാം. പിന്നെ എൻ്റെ ചെടികളെ മൂട്ടിലേക്ക് ചെന്ന് എൻ്റെ കുഞ്ഞുമോൾ പറയും ഞാൻ ചിരണ്ടാൻ പോകണമെന്ന്, ചെടികളുടെ മൂട്ടിച്ച് അമ്മാമ്മ ചിരണ്ടിക്കൊണ്ടിരിക്കണായിരിക്കും എന്ന്, ഇങ്ങനെയാണ് അവൾ പറയുന്നത് തന്നെ. അപ്പോൾ കാരണം അവൾ നോക്കുമ്പോൾ അല്പം ഫ്രീ ടൈം കിട്ടിയാൽ ഞാൻ ഓടി വന്ന് എൻ്റെ ചെടികളെ മൂട്ടിലായിരിക്കും. അത് അവൾ കണ്ടിട്ടാണ് അത് പറയുന്നത്. അപ്പോൾ എനിക്ക് പ്രിയപ്പെട്ട ഒരു ഇടം, സന്തോഷം, ഇതൊക്കെ എൻ്റെ കണ്ടില്ലേ, ഇനി എന്ത് വേണം ഈ ആയുസിൽ. അപ്പോൾ എൻ്റെ ബ്രൊക്കേഡ് മുല്ല പൂത്ത്, ഇതെപ്പോഴും പൂക്കുന്ന ചെടിയാണ് കേട്ടോ. ഇത് അങ്ങനെ പൂവ് ഇല്ലാതെ നിൽക്കുന്ന സമയമില്ല. ഒരു തണ്ട് ഇങ്ങനെ കിളിർത്ത് അതിൻ്റെ പൂ വാടി തീരുന്നതിന് മുന്നേ തന്നെ അടുത്ത തണ്ട് കിളിർത്ത് അതിൽ മുട്ടുകളിങ്ങനെ വരാൻ തുടങ്ങും. അപ്പോൾ അതിൻ്റെ പിന്നെ അങ്ങനെ അങ്ങനെ ഒരിക്കലും പൂ ഇല്ലാത്ത സമയം അതിന് വളരെ കുറവാണ്. അപ്പോൾ എൻ്റെ ഈ ചെടികൾ കാര്യങ്ങൾ ഇതെല്ലാം കുറേയൊക്കെ ഈ ഇലച്ചെടികൾ കളർ ചെടികളെല്ലാം ക്രോട്ടൺസ് എന്നാണ്, ക്രോട്ടൺസ് അല്ല അതിൻ്റെ പേരെന്തോ ആണ്, അറിയാമെന്നുള്ളവർ കമൻറ്റ് ചെയ്യൂ. എനിക്ക് അറിയാം, പക്ഷേ എനിക്ക് മറന്നുപോയി. വായി ഇങ്ങനെ തന്നെ സംസാരിക്കാനിരിക്കുമ്പോൾ കയ്യിൽ നിന്നെല്ലാം പോകും, റിലേ പോവും. അങ്ങനെ കുറേ ചെടികളുണ്ടായിരുന്നു, ഒരുപാട് കളർ, 10-18 കളറുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം ആശുപത്രിയിൽ നിന്നൊക്കെ തിരിച്ച് വന്നപ്പോഴത്തേക്ക് എല്ലാം വാടിക്കൊഴിഞ്ഞ് വെള്ളമൊന്നും ഒഴിക്കും. 10-11 ദിവസം വരെ വെള്ളം ഒഴിക്കാതെ ഇരുന്നാലേ ഈ ചെടികളെല്ലാം വാടി തണ്ടൊക്കെ ഒടിഞ്ഞ് അങ്ങ് പോകും. അപ്പോൾ അതിനിടയ്ക്ക് അപ്പുറത്തെ വീട്ടിലെ കോഴിയും കൂടെ ഉള്ളതുകൊണ്ട് കോഴിയെല്ലാം കിണ്ടിയും കിളച്ച് അതങ്ങനെ കുറേയൊക്കെ നാശനഷ്ടങ്ങളുണ്ടായി. അതങ്ങ് പോട്ടെ. അതിന് ശേഷം ഞാൻ ഇതിനെയൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തതാണ്. ഇതൊരു തട്ടിൽ വെയിൽ പന്തൽ പോലെയാണ് ഇരിക്കുന്നത്, കണ്ടില്ലേ? ഇത് ഓരോ ചെടികൾക്കും ഓരോ പ്രത്യേകതയാണ്, ഓരോ ഭംഗിയാണ്. അത് കാണാനും ആസ്വദിക്കാനുമുള്ള ഒരു കാഴ്ചയും കാഴ്ചപ്പാടും നമുക്കുണ്ടായാൽ മാത്രം മതി. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഗുഡ് മോർണിംഗ് ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്. വെറുതെ ഇരിക്കാൻ എനിക്കൊട്ടും ആഗ്രഹമില്ല. അപ്പോൾ ആ വെറുതെ പോകുന്ന സമയങ്ങളെ ഞാൻ ഇതുപോലുള്ള കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്ത് തയ്യലും കാര്യങ്ങളുമായിട്ട് അങ്ങ് മുന്നോട്ട് പോയി. ഇപ്പം തൊഴിലുറപ്പൊക്കെ നിർത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇനി അടുത്ത പണി എന്ന് എടുക്കുമെന്നറിയില്ല. എടുക്കുന്ന സമയത്ത് മോളും കൂടെ പോയിട്ട് വരുമ്പോൾ പിന്നെ എനിക്ക് സമയം ഉണ്ട്, ഫ്രീ ആണ് ഞാൻ. അപ്പോൾ ഈ ജോലികളൊക്കെ ഇടയിൽ കൂടിയും ഞാൻ എൻ്റെ ഇതായ രീതിയിൽ സമയങ്ങൾ കണ്ടെത്തി വീഡിയോ ഓരോന്നായിട്ട് ഞാൻ ഇടുന്നതാണ്. എല്ലാവരുടെയും വീഡിയോ കാണുന്നതുമാണ്. എല്ലാ കൂട്ടുകാരും എൻ്റെ വീഡിയോയും കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ലതിക ചേച്ചി സ്ഥിരമായി എൻ്റെ വീഡിയോകൾ കാണുന്ന ഒരു കൂട്ടത്തിലാണ്. അപ്പോൾ ചേച്ചിയുടെ വീഡിയോകൾ എനിക്കിപ്പം ഷോർട്ടുകളായാലും ഒന്നും കാണാൻ പറ്റുന്നില്ല, സമയം കിട്ടാത്തത് കൊണ്ടാണ്. ഉള്ള സമയത്തിൽ കൂടി ഞാൻ ഇതിലേക്ക് സമയം കണ്ടെത്തുന്നത് കൊണ്ടാണ്. ചേച്ചിയൊന്നും വിചാരിക്കരുത്. ഞാൻ എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഓരോ വീഡിയോകളായി എടുത്ത് കണ്ട് സപ്പോർട്ട് ചെയ്യുന്നതാണ്. നമുക്ക് നമ്മളേ ഉള്ളൂ എന്നുള്ള ഒരു ധാരണയോടെ എല്ലാവർക്കും എൻ്റെ വണക്കം, ഗുഡ് മോർണിംഗ്. നമ്മൾ എന്തു കാര്യം ചെയ്യുമ്പോഴും ഒരു അടുക്കും ചിട്ടയോടെയും കൂടി നമ്മൾ ചെയ്ത് പോയാൽ അതിന് അതിൻ്റേതായ ഒരു ഭംഗി ഉണ്ടാവും. അപ്പോൾ ആ ഭംഗി നമ്മൾ നിലനിർത്തി മുന്നോട്ട് പോവുക. ഞാൻ ചെടികളെ മാത്രം കാണിക്കുന്നു എന്ന് വിചാരിക്കരുത്. കാരണം എനിക്ക് എൻ്റെ മനസ്സ്, നമ്മുടെ മനസ്സിൻ്റെ ഇഷ്ടം അത് മാത്രമേ നമുക്ക് മറ്റുള്ളവരോട് പ്രകടിപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ മനസ്സിൻ്റെ ഒരു ഇഷ്ടവും ആഗ്രഹവും എൻ്റെ ഈ ജീവിതത്തിൽ എനിക്കുണ്ടാകുന്ന സന്തോഷവും ഇതൊക്കെ തന്നെയാണ്. ആ സന്തോഷം മാത്രമേ എനിക്ക് നിങ്ങളോട് പങ്കുവയ്ക്കാൻ ഉള്ളൂ. അപ്പോൾ എൻ്റെ ദുഃഖം മറ്റുള്ളവരോട് പറഞ്ഞോ അല്ലെങ്കിൽ അവരോട് കാണിക്കാനോ എനിക്ക് താല്പര്യമില്ല. അപ്പം എൻ്റെ സന്തോഷങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നു. നിങ്ങളത് കണ്ട് സപ്പോർട്ട് ചെയ്യൂ. ഇനിയും ഇനിയും പുതിയ പുതിയ വീഡിയോയും വിഷ്വലുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അപ്പോൾ രാവിലെ ചോറ് എല്ലാം റെഡിയാക്കി അതിൻ്റെ ഉച്ചഭക്ഷണം കഴിക്കുന്ന
ചോറ് കോരാൻ വേണ്ടി അടുക്കളയിലേക്ക് പോകുമ്പോൾ തന്നെ പൊന്നൂന് ഒരു പിടി മതി എന്നുള്ള ഒരു സൈറൻ നമ്മളോട് വിളിക്കും. അപ്പോൾ ആ ഒരു പിടിയിൽ കൂടുതലായാൽ അവൾക്ക് വേണ്ട.